ഈ നവജാത ശിശുക്കളെ എങ്ങനെ പൊതിഞ്ഞ് കിടത്താം, അതായത് പുതപ്പിച്ച് കിടത്താം. അത് പുതപ്പിക്കുന്നത് ടൈറ്റായി പോകുമോ, അല്ല ലൂസായി കിടന്നിട്ട് അതിൻ്റെ തുണിയൊക്കെ വന്ന് കുഞ്ഞിൻ്റെ മൂക്കടയുമോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങളുമായിട്ട് അമ്മമാർ ഞങ്ങളെ സമീപിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഡോക്ടർമാരല്ല ഈ കുഞ്ഞുങ്ങളെ പുതപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അസീസിയ മെഡിക്കൽ കോളേജിലെ നവജാത ശിശുക്കളെ പരിചരിക്കുന്ന ശ്രീമതി റാണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനോട് നമുക്കിത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തരാൻ പറയാം. ബെഡിൻ്റെ വശത്തോട്ട് വരേണ്ടത് ടവലിൻ്റെ വശമല്ല, വക്കാണ്, കോർണർ. വക്ക് ഈ കാണിച്ചതുപോലെ വെച്ചിട്ട് വക്കകത്തേക്ക് മടക്കുക. കുഞ്ഞിനെ കിടത്തുമ്പോൾ നമ്മൾ മടക്കിയ ടവലിൻ്റെ അറ്റത്തല്ല, ലേശം താഴോട്ട് മാറ്റി കിടത്തണം. കാരണം ഈ തല പൊതിയാനുള്ള സ്പേസ് വേണം. നെറ്റി വരെയുള്ള ആ തലഭാഗം ആദ്യം പൊതിയുക. പിന്നെ കൈ വശത്ത് ചേർത്ത് വെച്ച് പൊതിഞ്ഞ് കുഞ്ഞിനെ ചരിച്ച് പുതപ്പടിയിൽ ടക്ക് ചെയ്യുക. കാലിൻ്റെ വശത്തെ ടവല് വക്ക് അകത്തോട്ട് മടക്കി കഴുത്തിലോട്ട് എത്തിക്കുക. വേണമെങ്കിൽ ആ കഴുത്തിൻ്റെ അവിടുത്തെ ആ ടവലിലോട്ട് ടക്ക് ചെയ്യുകയും ചെയ്യാം. ഒരു കൈ കൊണ്ട് ആ തലയിലെ തുണി മാറിപ്പോവാതെ ഒരു വിരലുകൊണ്ട് പിടിച്ച് മറ്റു വിരലുകൾ കൊണ്ട് കുഞ്ഞിൻ്റെ കൈയും ശരീരത്തിനോട് ചേർത്ത് വെച്ചിട്ട് ടവല് മടക്കി കുഞ്ഞിൻ്റെ മറുഭാഗത്തെത്തിച്ച് കുഞ്ഞിനെ ലേശം ചരിച്ചോ അല്ലെങ്കിൽ പൊക്കിയിട്ടോ അടിയിലോട്ട് ടക്ക് ചെയ്യുക. ഇതിൽ കുഞ്ഞിൻ്റെ കൈ അനക്കാൻ വയ്യാത്ത രീതിയിലല്ലേ പുതപ്പിക്കുന്നത് എന്നൊരു സംശയം തോന്നാം. പക്ഷേ ഇങ്ങനെയാണ് കൊച്ച് കഴിഞ്ഞ 9 മാസമായിട്ട് ഗർഭപാത്രത്തിനകത്ത് കിടന്നത്. കാരണം ഗർഭപാത്രം കുഞ്ഞ് വളരുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ വലുതാകുന്നതല്ലാതെ കുഞ്ഞിനവിടെ കിടന്ന് കളിക്കത്തക്ക രീതിയിലുള്ള സ്പേസ് ഒന്നും ഗർഭപാത്രത്തിൽ ഇല്ല. അപ്പോൾ ഒരുവിധം ടൈറ്റായിട്ട് ഗർഭപാത്രത്തിൽ കിടന്ന കുഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കെട്ടുന്നത് കൊണ്ട് കുഞ്ഞിനൊരു അസ്വാസ്ഥ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, കുഞ്ഞ് വളരെ സന്തോഷമായിട്ടല്ലേ പുതപ്പിനകത്ത് നിൽക്കുന്നത്. പിന്നെ അമ്മമാർക്കറിയാം, ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ കുഞ്ഞാകെ ചെയ്യുന്നത് ചവിട്ടുന്നതാണ്. അപ്പോൾ കാല് മടക്കാനായിട്ട് ഈ പുതപ്പിച്ചതിനകത്ത് ആക്ച്വലി കുറച്ച് സ്ഥലവും ഉണ്ട്. അപ്പോൾ അതൊരു ഗർഭപാത്രത്തിൽ കുട്ടി കിടന്നതിൽ നിന്നും വളരെയൊന്നും വ്യത്യസ്തമല്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ പുതപ്പിക്കുന്നത്. പിന്നെ തല കവർ ചെയ്യുന്നത് എന്തിനെന്നൊരു സംശയം തോന്നും. കാരണം ഈ തല, അതായത് തലച്ചോറെന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു യന്ത്രമാണ്. അപ്പോൾ അതിലെപ്പോഴും ഒരു ചൂട് വരും. അപ്പോൾ ഈ ഒരു യന്ത്രം നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ കുറച്ച് ചൂട് വേണം. ഇപ്പോൾ ഉദാഹരണമായിട്ട് കാറ് തന്നെ കുറച്ച് ഓടിയൊന്ന് ചൂടായി കഴിയുമ്പോഴാണ് അതിൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്പോർട്സ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാം, ഈ സ്പോർട്സ് താരങ്ങൾ ഓടുന്നതിന് തൊട്ട് മുമ്പാണ് ട്രാക്ക് സൂട്ട് ഊരി ബനിയനായിട്ട് നിൽക്കുന്നത്. ഓടി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഉടനെ തിരിച്ച് ട്രാക്ക് സൂട്ട് ഇടും. എന്തിനാണ്? ആ ചൂടവിടെ മെയിൻറ്റെയിൻ ചെയ്യണം. എങ്കിലേ ആ യന്ത്രം, അതായത് നമ്മുടെ മസിലുകൾ എന്താ പറയുക, അഡക്വേറ്റായിട്ട് പെർഫോം ചെയ്യുള്ളൂ. അപ്പോൾ അത് തന്നെ നമ്മുടെ തലച്ചോറിനും ആപ്ലിക്കബിളാണ്. കുറച്ചൊരു ചൂട് അവിടെ നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം നമുക്കൊക്കെ മുടി തന്നിരിക്കുന്നത്. കാരണം മുടിയുള്ളത് അതൊരു കവറിങ്ങാണ്. പിന്നെ അത് കൂടുതൽ പ്രാധാന്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മിക്കവാറും പ്രസവമൊക്കെ നടക്കുന്നത് AC മുറിയിലുമാണ്. അപ്പോൾ തണുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ തല കവർ ചെയ്യുന്നതും ഒരു പ്രധാന കാര്യമാണ്.